ഹലോ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂടെ ഉള്ളത് ആഷിഖാണ്.
അതെ അതെ, ഇത് അജ്മലാണ്.
എനിക്കറിയില്ല എങ്ങനെ സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്ന്, പക്ഷെ എന്തായാലും സ്റ്റാർട്ട് ചെയ്യാം. നമ്മ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് വന്നേക്കാം. കൊച്ചിയിൽ രാവിലെ തന്നെ എത്തി. പോസ്റ്റ് അടുപ്പിച്ച ആഷിഖ് കുറച്ചില്ലേ, ചെറുതായിട്ട്, എന്നാലും കുഴപ്പമില്ല.
ചെറുതായി.
ഭയങ്കര ട്രാഫിക്കിൻ്റെ ഒച്ചയാ. ഞാൻ എന്തായാലും ഒന്ന് ഒതുങ്ങണ വല്ല സ്ഥലത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയാം.
A few moments later.
ചെറിയ പരിപാടിയായിട്ട് ഇറങ്ങിയതാ. ഒരു ഡ്രോയിങ് കൊടുക്കാനുണ്ടായിരുന്നു, ഞാൻ കാണിച്ചു തരാം. അപ്പം അത് റാപ്പ് ചെയ്യേണ്ട തിരക്കിലായിരുന്നു. ഞാനിവിടെ ഒരു എട്ടേ മുക്കാൽ ടൈമിൽ വന്നതാ. കുറച്ച് നേരം വെയിറ്റ് ചെയ്യണു. അവർ വിളിച്ചു കഴിഞ്ഞാൽ പോകേണ്ടി വരും. ആരാന്നൊക്കെ കാണാം, വഴി കാണാം. ഞാനും ആഷിഖുണ്ട്. ആഷിഖ് നല്ല അതെ നല്ല കോളിലാ, അറിയാലോ. ആ അപ്പോൾ ഗിഫ്റ്റ് ഞങ്ങൾ റാപ്പ് ചെയ്യാൻ ഒരു കടയിൽ കൊടുത്തു. കൊടുത്ത ടൈമിൽ ഇവരെന്തോ ഫസ്റ്റ് ഞങ്ങൾക്ക് റാപ്പ് ചെയ്ത് തന്നു, അവിടുത്തെ സ്റ്റാഫ് റാപ്പ് ചെയ്ത് തന്നു. പിന്നെ ഒരുമാതിരി മോട്ട സംസാരമായിരുന്നു. മറ്റേ ഓണർ വന്നിട്ട് ടാപ്പ് എൻ്റെ കയ്യിൽ തന്നിട്ട് ഒരു ടേബിളിൽ വെച്ച് നീ അങ്ങോട്ട് റാപ്പ് ചെയ്യടാ മോനെ എന്നിട്ട് ഒരുമാതിരി മോട്ട സംസാരം. രാവിലെ തന്നെ ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോൾ ഇതേപോലത്തെ കുറേ നെഗറ്റീവ് പീപ്പിൾസ് ഉണ്ടാവും. നമ്മൾ നോക്കേണ്ട കാര്യമില്ല, നമ്മ വന്ന കാര്യം ചെയ്യാ പോവാ, അത്രേ ഉള്ളൂ. പറഞ്ഞു എന്നുള്ളൂ. ഒരിപ്പോൾ നമ്മ ഒരു കടയിൽ ചെല്ലുമ്പോൾ ഒരു കസ്റ്റമർ ചെല്ലുമ്പോൾ നമ്മളെ മര്യാദക്ക് ഒരു രീതി ട്രീറ്റ് ചെയ്യണ്ടേ. ഇയാള് എന്തോ ആൾ ഓസിക്ക് നമ്മ സാധനം മേടിച്ച പോലെ എൻ്റെ അടുത്ത് കാട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, രാവിലെ തന്നെ ബാഡായി. ഇനി എന്തായാലും അവരെ വിളിക്ക് വേണ്ടി കാത്തിരിക്കുക. ഞാൻ കാണിച്ചു തരാം. ഒരു ഡ്രോയിങ് ഉണ്ട്, അത് ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ വരച്ചതാ. മൂന്ന് വർഷത്തെ കാത്തിരിപ്പാണ്. ഞാൻ കാണിച്ചു തരാം ഡ്രോയിങ്. ആഷികെ, നമ്മളാരാ കാണാൻ പോകുന്നത്?
ഷസാം, ഷസാമിനെ കാണാൻ പോവാ.
എവിടെ?
ഷസാമിനെയും സനു ബ്രോനെ.
പിന്നെ സന്നു ബ്രോ, ആരാ മീൻ?
സനു ബ്രോ
സന്നു ബ്രോയുടെ ഫാനാട്ടോ, ബിഗ് ഫാനാ.
അതെ, ഞങ്ങളുടെ മോട്ടിവേഷൻ.
ഇതാണ് ഞാൻ പറഞ്ഞ ഡ്രോയിങ്. മൂന്ന് വർഷം മുന്നേ വരച്ചതാ, രണ്ട് മൂന്ന് വർഷമായി. അത്ര ലുക്കൊന്നുമില്ല. ഇതല്ല നമ്മ കൊടുക്കാൻ പോണത്. അത് വീഡിയോയുടെ എൻഡിങ് നിങ്ങൾ കാണും. നിങ്ങൾ കണ്ടിട്ട് പറ എങ്ങനെയുണ്ടെന്ന്. ഇതൊരു ഞാൻ ഡ്രോയിങ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ വരച്ചതാട്ടോ. ആഷിക, ഇതെങ്ങനെയുണ്ടോ?
സെറ്റ് സാധനം ഞാൻ പണ്ട് കണ്ടിട്ടുണ്ട് ഇത്.
ആ ഇതിട്ട ടൈമിൽ കുറെ പേര് പറയുന്നുണ്ടായിരുന്നു, ആ നിന്റെ നീ വരച്ചത് ആര് കാണാ, ഷസാം ഉപ്പ കാണും നോക്കിയിരുന്നോന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പേര് ചിലക്കണുണ്ടായിരുന്നു. പക്ഷേ ഇന്നാ ദിവസം എത്തി. ഞാൻ മനസ്സിൽ പോലെ വിചാരിച്ചില്ല. എല്ലാത്തിനും കാരണം ആരാന്നറിയോ? അറിയോ? ആഷിഖ് ബായ്.
ചെറുതായിട്ട്
ചെറുതായിട്ട് സനു ബ്രോ ആണ് എല്ലാത്തിനും കാരണം. സനു ബ്രോന് ആഷിഖ് മെസ്സേജ് ആഷിഖ് മെസ്സേജ് ആഷിഖ് മെസ്സേജ് ആഷിഖ് കമ്പനിയാണ്.
മെസ്സേജ് ഞങ്ങൾ കമ്പനിയാ.
അപ്പൊ ആ വഴി പോണതാ. ഇപ്പൊ ദേ ലൊക്കേഷൻ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് പോകാൻ പോവാ.
Two thousand years later.
പിന്നെ കമ്പനി നമ്മള് പിന്നെ ആരും
ആ ഗൈസ്, ആ ലൊക്കേഷൻ കിട്ടി. ഞങ്ങിപ്പോ പോവാനായിട്ട് നിക്കാ. പോവാനായിട്ട് ഒരു ഓട്ടോയിലേക്ക് കയറിയപ്പോ അതിന് ഓട്ടോ സ്റ്റാർട്ട് ആവണില്ല. ആ ഇപ്പൊ ഇപ്പൊ സ്റ്റാർട്ടായി.
ഇപ്പൊ സ്റ്റാർട്ടായി. ഇപ്പൊ വണ്ടി സ്റ്റാർട്ടാക്കിയിട്ട് ചേട്ടാ ജസ്റ്റ്
ചേട്ടൻ ഫുള്ള് പവറിലെന്ന്. അപ്പോ അവിടെ എത്തിയിട്ട് കാണാം.
ബൈ.
എനിക്കറിയില്ല, നെഞ്ചൊക്കെ പട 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 ഇടി ഇടിക്കുന്നുണ്ട്. എന്താണാവെന്നറിയില്ല. ആഷിക്ക് ആഷിക്കിന് ടെൻഷനാ.
ചെറുതായിട്ട്.
ആഷിക്ക് ചിലപ്പോ ഇപ്പൊ കുഴഞ്ഞു വീഴും, അയ്യോ അമ്മയെന്ന് പറഞ്ഞു.
അയ്യോ,
ഒരു- ഒരുത്തൻ ഇന്നലെ ഭയങ്കര വാചകടിയെന്ന്, എടാ അജ്മി എനിക്ക് ഉറക്കം വരുന്നില്ല, എനിക്ക് വ്ലോഗ് വ്ലോഗ് എടുക്കണം എടുക്കണം എടുത്തിരിക്കും, നീ എടുത്തില്ലെങ്കിൽ നീ എടുത്തില്ലെങ്കിലും ഞാൻ എടുത്തിരിക്കും പറഞ്ഞ ആളാ.
എടുക്കും. ഞാൻ എടുത്തല്ലേ, എടുത്ത്.
ഇപ്പൊ എടുത്ത് എടുക്കണുണ്ട്, എന്നാലും കുറച്ച് ക്രൗഡിന്റെ ഇടയിൽ എടുക്കുമ്പോ അണ്ണൻ.
അത് ഞാൻ പ്രതീക്ഷ പോലെയാ. ഞാൻ എപ്പോഴും ഇങ്ങനെ ഒരു അത് ചെയ്യത്തില്ല. എന്നാലും ഞാൻ ചെയ്ത്, എന്നാലും ഇവനാണ് ഇപ്പൊ കൂടുതൽ ആക്റ്റീവ് ആയത്.
ആ, പക്ഷേ നമ്മ ഇനി തുടർന്ന് വ്ലോഗ് ചെയ്യും. കണ്ടന്റ്സ് ഉണ്ട്, കണ്ടന്റ്സ് പതിയെ വരും. ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എങ്ങനെയാണോ അതിന് സപ്പോർട്ട് ചെയ്യണേ അതിനനുസരിച്ചിരിക്കും ആ, നമ്മുടെ ബാക്കി കണ്ടന്റ്സും. അപ്പോ ആ, അവിടെ എത്തിയിട്ട് ഞാൻ ക്യാമറ ഓണാക്കാം. ഞങ്ങളുടെ സ്ഥലത്തെത്തി കേറാൻ പോവാ. പക്ഷെ ഭയങ്കര പടപട ഇടിക്കുന്നുണ്ട്, എന്താണെന്നറിയില്ല.
അയ്യോ,
നല്ല ഇടി.
One eternity later.
Ashiq on shorts.
അതെ,
ഏ നീ വ്ലോഗിങ് തുടങ്ങിയ?
വ്ലോഗ് തുടങ്ങി.
വെൽഡണ്ടാ, well done.
ആ മോട്ടിവേറ്റർ മോട്ടിവേഷൻ കൂടിയെന്ന് തോന്നുന്നു.
കൂടി സനുബ്രോന്റെയാ, സനുബ്രോന്റെ മോട്ടിവേഷൻ കയറിയതാ.
അങ്ങനെയല്ലേ, എന്നെ മോട്ടിവേറ്റ് ചെയ്താ പറയാം. ഓക്കെ ഗൈസ്, ഇതാണ് ഷാസിനുള്ള ഐറ്റം.
Thank you.
കുറച്ച് നാളായിട്ട് അത് കൊണ്ട് നടക്കുകയാണ്.
Orange. ഇത്
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഈ രണ്ട് വ്ളോഗ് ഒരുമിച്ച് പിടിക്കാനുള്ള സംഭവം.
അവിടെ ചരിച്ചെടുക്കാം, ചരിച്ച്.
ഏ? ഇല്ല, അങ്ങനെ എടുത്തു. അങ്ങനെ ഏ, രണ്ടേ രണ്ടേ മുക്കാല് വർഷത്തിന് ശേഷം എത്തേണ്ട ആളെടുത്തെത്തി. എനിക്കത് മതി. കാരണം ആ ടൈമിൽ വരച്ചത് കൊളായത് കാരണം എല്ലാരും കുറെ പേര് അങ്ങനെ ഇങ്ങനായി നിന്റെ ആര് കാണാനാന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞവരുണ്ട്.
ഏ
അവര് ഈ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. നോക്കിയേ.
ഏ അങ്ങനത്തെ ആൾക്കാരുണ്ടാ?
ഉണ്ട്,
ആ പിന്നെ നമ്മ വരയ്ക്കുമ്പോ നെഗറ്റീവ് പറഞ്ഞ കൂടുതൽ നെഗറ്റീവ് ആൾക്കാർ ആ ടൈമിൽ.
നെഗറ്റീവ് എന്ന് പറയുന്ന ഒരു സാധനം. ഓ ഇത് ഇത് ഞാൻ കണ്ടിട്ടുണ്ട് അല്ലേ?
ഏയ് ഇല്ല ഇല്ല,
ഇല്ല.
ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല.
ഓരോരുത്തും പോസ്റ്റ് കയറില്ല.
എടാ ഇത് പൊളി
എവിടെ എന്റെ
ഗൈസ്. എടാ സൂപ്പർ. അജ്വി Ajweexx എന്റെ പട.
Ajweexx
ഓ നൈസ് നൈസ് നൈസ്, അടിപൊളി.
അങ്ങനെ
ആടാ നിന്റെ ഹേറ്റർ അമ്മാരെ ഉണ്ടരുത്. നീ ഒന്നേ നീ ഇവനെ ഇനി ആരെങ്കിലും എന്നെ പറഞ്ഞാണല്ലേ. എത്ര നാളെടുത്ത്?
ഇത് വരച്ചതാ.
എത്ര നാ വരയ്ക്കാൻ?
ഇത്
ഇതൊരു ഇത് കുറച്ച് ഇത് ഒറ്റ ദിവസം വരച്ചതാ. അന്ന് അന്ന് കാണാൻ പറ്റൂന്ന് പറഞ്ഞു.
ആ
പിന്നെ അന്ന്
അന്ന് പറഞ്ഞില്ലേ,
ലാസ്റ്റ് ടൈമില്ലടാ, ലാസ്റ്റ് ടൈം വന്നപ്പോ
പോയില്ലേ, പെട്ടെന്ന് പോയില്ലേ, തിരിച്ചു പോയില്ലേ.
ഒറ്റ
അപ്പൊ
വരച്ചിട്ടാ
ദിവസവും
അന്ന് നൈറ്റ് ഒറ്റ നൈറ്റ് ഒറ്റ നൈറ്റ് കൊണ്ട് വരച്ചതാ.
ഒറ്റ ദിവസം കൊണ്ട് ഞാൻ പറഞ്ഞ ചിലപ്പോ നാളെ കാണാൻ പറ്റൂന്ന് പറഞ്ഞു.
ഈ ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞു ഞാൻ മന്ത്സ് എടുത്ത് അറുപത്തൊമ്പത് ദിവസം എടുത്ത്.
ഇല്ല, ഇത് ഒറ്റ നൈറ്റ് കൊണ്ട് വരച്ചതാ.
റെക്കോർഡ്.
അന്ന്
പൊളി.
ഇല്ല, മുന്നേ വരച്ചതല്ലേ എല്ലാരും കളിയാക്കിയ ഒരു ഡ്രോയിങ് ഇല്ല, ഞാൻ കാണിക്കട്ടെ.
ആ അതേതാ
കാണിക്ക്, അതാണ് കാണേണ്ടത്.
എടാ അവന്റെ ബുക്ക്, ആ ബുക്കിങ് എടുത്തേ.
എന്റെ ബുക്കിലെ ആ അതാണ് അതാണ്
അതിൽ ഒരുപാടുണ്ട് കേട്ടോ. കേറില്ലേ?
എന്തേ ഇത് കീറാൻ പറ്റും.
അത് കേറണ്ട. ആണോ?
ഇതാണ് രണ്ടര വർഷം മുന്നേ വരച്ചത്.
ഷാസിന്റെ രണ്ടര വർഷം മുമ്പുള്ള ലുക്കും.
ഓഹോ ഹോ. എടാ എന്തുവാടാ ഇത്?
ഏയ്
എടാ, അത് ഡീറ്റെയിലിംഗ് ഒക്കെ കൂടിയാ.
ഇത് രക്ഷയില്ല ഏട്ടാ. One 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 scene I like it.
Nice.
രണ്ടും നല്ല.
എനിക്കിതും ഇഷ്ടപ്പെട്ടു. This is also nice. പക്ഷേ ഇത് ഇതിന്റെ
ഇത് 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 കഴിഞ്ഞതിന്റെ കഴിഞ്ഞതിന്റെ മുന്നത്തെ ബർത്ത്ഡേ വരച്ചതാ.
കഴിഞ്ഞ
കറക്റ്റ് ബർത്ത്ഡേ ഡേറ്റ് ഞാൻ കറക്റ്റ് ക്ലാസ് വിട്ട് വന്നിട്ട് അന്ന് തന്നെ ഇരുന്നത്.
അത് ശരി. അയ്യോ thank you ഏട്ടാ. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. രണ്ട് ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടു. But practice makes man perfect എന്ന്
അതെ അതെ.
അതെ,
പറയുന്നത് ഇതാണ്. Thank you bro, thank you. അവൻ കട്ട വ്ളോഗിങ് കേട്ടോ.
അവന് പറഞ്ഞപ്പോ പിന്നെ ഒരു മോട്ടിവേഷൻ കൊടുത്ത് നമ്മൾ എല്ലാവരും ബ്ലോഗറാണ്.
അപ്പം thank you so much sir, thank you thank you.
അതെ.
അപ്പം നമ്മൾ സംസാരിച്ചിട്ട്
അല്ല, സനു ബ്രോനെ വരക്കേന്ന്.
എന്തിനാടാ ലിജോ, ഇനി സമയമുണ്ട്.
വേണ്ടടാ, സാരമില്ല.
ചുമ്മാ.
ഇത് ഇങ്ങനെ എടുത്ത സാധനം
എന്താ സമയം? ഏ ഓ ഞാൻ വ്ളോഗ് ഓഫ് ചെയ്തപ്പോഴാണോ നീ എനിക്ക് സർപ്രൈസ് തരുന്നത്? ഇത്രയും നേരം ഞാൻ ക്യാമറ പിടിച്ചോണ്ടിരുന്നപ്പോ
ഓണായിട്ട് ആൾക്കാര്
ഗൈസ് സനിക്കും കിട്ടി ഗൈസ്.
അങ്ങനെയല്ലേ ഇത് വേണ്ടത്.
ആ ഞാൻ വിചാരിച്ചോളൂ കുറച്ച് ഒരു വർഷം എടുക്കുമ്പോഴെങ്കിലും എന്റെ പടം ആരെങ്കിലും വരയ്ക്കുമെന്നുള്ളത്.
മെയിൻ ബ്ലോഗറാ ഇപ്പൊ. അവിടെ ആർക്കും വേറെ ബ്ലോഗേഴ്സിനെ വേണ്ട.
അപ്പൊ
ഡെയിലി ഒരാൾ കഷ്ടപ്പെട്ട് ബ്ലോഗ് ചെയ്യുന്നുണ്ട്.
അത് ശരി, നിങ്ങൾ കളിയാക്കിയതല്ലല്ലോ അല്ലല്ലേ?
അതന്നെ കളിയാക്കിയതല്ല, ഞാൻ ഡെയിലി കാണുന്നതാ.
ഞങ്ങള് കാണും.
ഞാൻ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോ ജസ്റ്റ് കാണും. നല്ല രസാ, ടൈം പോണ അറിയില്ല.
Thanks thanks. അതാണ് ഞാൻ ഫുഡ് കഴി ഞാനും ഓ
えええええ。
ഇത് നീ വരച്ചതാണോ അതോ ഫോട്ടോ സ്റ്റേറ്റ് എടുത്തതാ?
യെസ്. അല്ല,
ഇവിടെ കിടിലം കേട്ടാ.
അടിപൊളി.
എന്റെ അമ്മ,
നൈസ്. ആ തൊപ്പിയുടെ ഡീറ്റെയിലും ഉണ്ട്.
വേറെ വേറെ ലെവലടാ. Thank you so much bro.
ഏറ്റവും അമ്മ ആ ഫോട്ടോ
ഇത് ഞാൻ തൂക്കിയല്ലേടാ പോണ. എന്റെ കറക്റ്റ് സൂപ്പർ സാധനം, അടിപൊളി.
ഡിറ്റോ.
എന്റെ ആദ്യത്തെ പടം ഒരാള് വരച്ച.
ഇതും ഇതും വൺ ഡേ വൺ നൈറ്റ് എടുത്ത് വെച്ചതാ ഇതും.
One night.
ആ, ഇതും വൺ നൈറ്റ്.
നീ വേറെ ലെവലെത്തും കേട്ടാ.
എന്റെ അമ്മ പൊളി.
അവന് ഹേറ്റേഴ്സ് പാടില്ല, അത്രയും നല്ലപോലെ വരയ്ക്കുന്ന ഒരുത്തനാണ്.
ഓ മാൻ,
എടാ അതെ, നീ ചുമ്മാ പറഞ്ഞില്ലേ നിനക്ക് ഹേറ്റേഴ്സ് ഉണ്ടെന്ന്?
ഏ ഇല്ല, എത്ര എത്ര കഷ്ടപ്പെട്ട് കാര്യമില്ല, നമുക്ക്
ഉണ്ട് ഉണ്ട്.
ആണാ?
ഫോളോവേഴ്സ് ഒന്നും കേറില്ല. ഇപ്പൊ ടെൻ അടിക്കാൻ ഞാൻ രണ്ടു വർഷം ഇങ്ങനെ തള്ളിക്കൊണ്ട് പോണേ, ഒരു കാര്യമില്ല.
എടാ അടിപൊളിയായിട്ട് എന്റെ ഫോട്ടോയെ കാട്ടി ക്വാളിറ്റി ഉണ്ടോ ഇതിന്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് മറ്റേ നമ്മൾ ഫോട്ടോ എടുത്ത പോലെ.
ഇപ്പൊ ഒരു പുള്ളിക്കാരൻ ഓർമ്മ കാർത്തിക് സൂര്യയുടെ കല്യാണത്തിന്?
ആ അറിയാം, അത് അവൻ എന്റെ അടുത്താണ് ആദ്യം വന്ന് ചോദിച്ചത്.
അവൻ പ്രത്യേകിച്ച് പറയാൻ പറഞ്ഞു, പ്രത്യേകിച്ച് വരാൻ പറയാൻ പറഞ്ഞു, എടാ വലിഞ്ഞു കയറി വരണോ എന്ന് പറഞ്ഞാൽ ഓർമ്മ അവനായിട്ടൊരു സെൽഫ് എടുത്തിട്ടുണ്ടായില്ലേ?
ആ എനിക്ക് എന്റെ അടുത്ത് അവൻ ചോദിച്ചാ. ആ ഞാൻ എടുത്തിട്ടുണ്ട്.
അത് അതിൽ
ആ സെൽഫി ആ സെൽഫി വെച്ചാണ് ഇത്.
ഓ അത് വെച്ചിട്ടല്ലേ.
ഫോട്ടോ ഫോട്ടോ കിട്ടാണ്ടായില്ല.
ഓ
വ്ലോഗിലാണെങ്കിൽ
ബ്രോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ ഒരിടത്തും. അതുകൊണ്ട് കുറച്ച് വ്ളോഗിലൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങള്.
ആൾക്കാർക്ക് എന്റെ മുഖം കിട്ടാറില്ല, അതാണ് സംഭവം.
അങ്ങനെ കിട്ടി.
ഗൈസ് ഇതാണ് സനിയ വെച്ചത്.
സെൽഫി
പൊന്നോ, കട്ടക്ക് പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടാ.
എന്തായാലും വ്ലോ
ഇതിന് ആ സെൽഫി ആയത്.
ഞാൻ തന്നെ വേറൊരു പയ്യൻ അവരുമായിട്ട് എടുത്തത് തന്നെ. അതിൽ നിന്ന് നീ എടുത്തതാണല്ലേ ഇത്?
അതെ,
ഏ അല്ല, അവനെനിക്ക് അയച്ചു, ഞാൻ അവൻ ഇട്ടപ്പോ ഞാൻ എനിക്ക് തരാൻ പറഞ്ഞു.
അവരുടെ ഫോട്ടോ എന്നാ? ആണാ? നൈസാ, thank you so much.
ഇത് രണ്ടും സെറ്റ് ചെയ്തിട്ട് കുറെ നാളായി. ഞാൻ അവിടെ എറണാകുളത്ത് സ്റ്റേ ചെയ്യാം, ഇവിടേക്ക് വരാൻ വേണ്ടി.
ഞാൻ ഇങ്ങനെയല്ലേ നിനക്കൊന്ന് സമയം കിട്ടാൻ വേണ്ടിയാണ്. അതല്ലേ ലാസ്റ്റ് എന്നെ എപ്പോഴും ചോദിക്കും.
എന്നോട് കൊണ്ടുവച്ച് കൊണ്ടുവച്ചിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇന്നലെ വന്നതാ, ഇന്ന് വെളുപ്പിന് വന്നതാ.
ആ വൈറ്റിൽ എത്ര മണിക്ക് എത്തി?
ഓ thank യുടാ.
എട്ടേ മുക്കാലായി ഇപ്പൊ എത്തി. ഒരാളൂടെ പോസ്റ്റ് അടിച്ചു, മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നേ ഒരാള്.
ഗൈസ്, എവന്റെ ഇത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം.
ആ, ഇത്രയും വലിയ ടാലന്റഡ്.
Please do support guys. പൊളി, എനിക്കും ഇഷ്ടപ്പെട്ടു. എൻ്റെ ഫോട്ടോ ജസ്റ്റ് കിടിലം. ഇത് സനീരെ വ്ളോഗാണ് കേട്ടോ.
ആ, അത് നീ പറഞ്ഞോ. ഇത് എന്റെ വ്ളോഗാണ് ഗൈസ്. എന്തായാലും അവൻ നല്ല വോയിസ് ഓവർ കിട്ടി നമുക്ക് കണ്ടല്ലേ.
അതെ
അപ്പം പേരെന്തായിരുന്നു?
അജ്മീൻ.
അജ്മീൻ ബ്രോയ്ക്ക് ഒരു വലിയ thanks for drawing me and Sani. അതുകൊണ്ട് എൻ്റെ പുള്ളിയുടെ അജ്മീൻ്റെ ഇത് പ്രൊഫൈൽ ഞാൻ താഴെ ഇട്ടേക്കാം. നിങ്ങൾക്ക് ഫീൽ ഫ്രീ ടു സപ്പോർട്ട്. ഇനി ഇനിയും ഇനിയും പ്രാക്ടീസ് ചെയ്ത് നീ പടം, നീ ഫോട്ടോ ഒന്നും എടുക്കണ്ട.
ആ ആ
ഇനി ആൾക്കാർ നീ പടം വരച്ചു കൊടുത്താൽ മതി.
സത്യം കേട്ടാ, ഫോട്ടോ എടുക്കണ ഫോട്ടോ കൊടുത്താ മതി.
ഒരു ഒരു ദിവസം കൊണ്ട് വരയ്ക്കുന്നേ. അപ്പൊ പിന്നെ
അതെ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് ആണ്.
അതെ
thank you so much sir for coming all this way.
ആ ഹഗ്.
ഓ പിന്നെന്താ,
സൂപ്പർ അല്ലേ? ഇടുമല്ലേ?
സെറ്റ്. അപ്പം വെരി ഹാപ്പി.
ടാലന്റഡ് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് ഗൈസ് നമ്മളെ മലയാളി കമ്മ്യൂണിറ്റി.
അതെ.
വേറെ ലെവൽ. ഓരോരോ രീതിയിലുള്ള ക്രിയേറ്റീവ് ആൾക്കാരാണ് നമുക്ക് കാണുന്നത്.
ഇന്ന് ഫസ്റ്റ് വ്ളോഗാ, നല്ലൊരു തുടക്കമായിട്ട് എനിക്ക് കറക്റ്റ് ഇത്ര മാസം വെയിറ്റ് ചെയ്തിട്ട്. കാരണം കോൺഫിഡൻസ് ഇല്ലേ, ക്യാമറ ഓൺ ആക്കിയാ ഒരുത്തൻ ഇവിടെ രാത്രി വന്നിട്ട് എടാ നമുക്ക് നാളെ വ്ളോഗ് സെറ്റ് ആകണ്ടേ, നാലു മണി ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് ഇവിടെ ഞാൻ വീഡിയോ എടുത്തപ്പോഴേ വഴിപോക്കനായി വഴിപോക്കനായി.
അത് പറയാൻ സുഖ, ചെയ്യാൻ പാടാ.
ഇത് ഫസ്റ്റ് വ്ളോഗാ?
ആ ഫസ്റ്റ് വ്ളോഗ്, എന്റെ ഫസ്റ്റ്
മിക്സഡ്.
ഓ പൊളി.
വ്ളോഗ്.
മറ്റേ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കുകയാണ്,
പുതിയ ഡ്രോയിങ് ആയിട്ട്
ഞാൻ
ഞാൻ കാണാറുണ്ട്.
ബന്ധപ്പെട്ട വ്ളോഗേഴ്സ് ആരും ഇല്ല. അപ്പൊ ആ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചിട്ടാ. അപ്പൊ സ്ട്രീറ്റിലേക്ക് ഇരിക്കണവരെ വരച്ചു കൊടുത്തിട്ട് അതിന്റെ ബാക്കിൽ നടക്കുന്ന കാര്യങ്ങൾ, പിന്നെ
ഓ അത് നൈസ് അല്ലേ?
വേറെ സെറ്റല്ലേ?
അവിടെ അവരുടെ റിയാക്ഷൻ അലമ്പാവോ ഇതാവോ, അതിന്റെ ഇടയിൽ നമ്മളെ നോക്കണ ആൾക്കാർ, അതിന്റെ ഫുള്ള് ഫണ്ണായിട്ട് ചെയ്യാന്ന് വെച്ചപ്പോഴത്തേക്കും അങ്ങനെ ആരും ചെയ്തിട്ടില്ല.
അത് കൊള്ളാം, അത് കൊള്ളാം.
ആർട്ടിസ്റ്റുകളെ ഞാൻ കണ്ടിട്ടില്ല.
ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ടിപ്സ് ആൻഡ് ട്രിക്സ് അങ്ങനെ കൊടുക്കുവോ? അതാ
ഇല്ല, അങ്ങനെ ചെയ്യണവരുണ്ട് കുറെ. നമ്മ സമൂഹത്തിൽ ഇറങ്ങി ചെന്നിട്ട് ആൾക്കാരെ സന്തോഷിപ്പിക്കുക.
അങ്ങനെയല്ല, ഈ വ്ളോഗ് ചെയ്യുന്നിടത്ത് തന്നെ നമുക്ക് എന്തെങ്കിലും ഷെയ്ഡ് ചെയ്യാം, അങ്ങനെയൊക്കെ വേണമെങ്കിൽ ആൾക്കാർക്കൊരു, അപ്പൊ ആൾക്കാർക്കൊരു ഇത് തരും, ഇത്
ആ അങ്ങനെ അങ്ങനെ ചെയ്യും. ഷോർട്സ് ആയിട്ട് ഇടാലോ.
അതെ.
ആ പഠിക്കാനായിട്ടുള്ള ഒരു തരാം.
പഠിക്കാനായിട്ടുള്ള ഇതും കൂടെ. ഇപ്പോ നമുക്ക് അങ്ങനെയാണല്ലോ, നമ്മൾ ഇൻസ്പയർ ചെയ്യാന്നുള്ളതാണല്ലോ.
ആ ഇൻസ്പയർ ചെയ്യാൻ.
ഉം.
അവന് മൊത്തം പറഞ്ഞു കൊടുക്കണ്ട,
ആ
അതെ.
അത് നീ പൈസ പൈസ വെച്ച് ചെയ്താൽ മതി.
ആ ആ
പക്ഷെ കുറച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ സ്ട്രോക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്താൽ ഇങ്ങനത്തെ ഒരു ഫീൽ കിട്ടും എന്നൊക്കെ ചുമ്മാ ഇടയിൽ ഇങ്ങനെ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നൈസായിരിക്കും.
ആ സെറ്റ് ചെയ്യണം. ഫസ്റ്റ് അല്ലേ, ഒരു തുടക്കല്ലേ. അപ്പൊ എല്ലാം കൊണ്ടും
അതെ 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 അതെ. എന്തായാലും സൂപ്പർ.
അപ്പൊ ഗൈസ്, ഇന്ന് ഡബിൾ സർപ്രൈസ്. ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. നമ്മളെ സ്പെസി എക്സ് ആൾക്കാരും ഏത് അത് ഞാൻ ഞെട്ടി ഞെട്ടി ഞാൻ തന്നത് ഞാൻ വിചാരിച്ചില്ലല്ലോ.
സനിയെ ഞെട്ടല് പക്ഷെ കിട്ടിയില്ല.
അത് ഇവൻ പ്രത്യേകം ഇവൻ പ്രത്യേകം പറയും, പറയരുത് പറയരുത്.
വീഡിയോയിലുണ്ടോ? വീഡിയോയിലുണ്ടോ?
നെട്ടിൽ ഇതിൽ കിട്ടിയില്ലേ?
ആ,
അത് കിട്ടിയിട്ടുണ്ട്.
ആ
അതിൽ മാത്രം ഉണ്ടല്ലോ.
അതിലുണ്ടല്ലേ.
എക്സ്ക്ലൂസീവ് കണ്ടന്റ് അല്ലേ? ഓഹോ ഗൈസ്, അപ്പം thank you, thank you so much. ഇവര് വീണ്ടും ഇവര് സർപ്രൈസ് ചെയ്തത് ഇതാണ് ഗൈസ്. ഞാൻ തന്നെ ഞെട്ടി, എന്റെ ഫോട്ടോ പോലും ഇല്ല ഇങ്ങനെ ഒരു സാധനം. അപ്പോൾ thank you so much, all the best. നമുക്ക് സെറ്റ് ആക്കാം.
ആ ആ
അപ്പൊ എന്തായാലും കയറി വാ, മറ്റേ
അതെ
ആ ആ ഇല്ലില്ല,
മ- മടി പിടിക്കല്ലേ.
ഇരിക്ക് ഇരിക്ക്.
മടിയൊന്നുമില്ല. ഇനി ഇനി ഇനി
എന്റെ അടുത്ത് ഇവര് പറയുന്ന അതേ ഉപദേശം ഞാൻ നിങ്ങൾക്കും തരുന്നു.
അതെ.
കറക്റ്റ് വ്ളോഗ് എടുത്തോ.
ഞാൻ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക.
നമുക്കിങ്ങനെ ഇപ്പൊ എന്തേലും വെറുതെ മാറ്റി പിടിച്ചിരിക്കും, ഒരാളിങ്ങനെ വിടും വിടും three days vlog, food vlog എന്നൊക്കെ പറഞ്ഞ ഒരാൾ.
ആ ആ ഞാൻ ഒന്നും വിട്ടിട്ടില്ല.
അപ്പൊ പിന്നെ നമുക്ക് ഒരു മോട്ടിവേഷൻ കയറും.
മൂന്ന് ദിവസം ഞാൻ ഇടാതിരുന്ന ഇവരൊക്കെ കൂടെ ഫാമിലി
ഞാൻ കാണുന്നത്
ആ കറക്റ്റ് കാണാം.
ടൈമില്ലേ.
ഫസ്റ്റത്തെ വീഡിയോയിൽ നമ്മ ഇങ്ങനെ നിന്ന മുണ്ടൊക്കെ എടുത്തിട്ട് നടക്കണ ആള് പിന്നെ അങ്ങോട്ട് വൈബായി.
ആ അത്
അപ്പൊ നമുക്കൊരു ധൈര്യമില്ല നമ്മക്കും.
ഞങ്ങളിടയ്ക്ക് ഫോൺ വിളിച്ചിട്ട് ഒരു മണിക്കൂർ സംസാരിക്കും ബ്രോനെ കുറിച്ചാ.
ആണോ?
ഈ വ്ളോഗ് കാണുന്നില്ല നീ ചെയ്യുന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് മോട്ടിവേറ്റ് ചെയ്യും.
Thank you thank you so much guys. നമ്മൾ പയ്യന്മാര് എത്തി നമുക്ക് സാധനം തന്നിരിക്കുകയാണ്.
അതെ,
Very happy about it. അപ്പം thanks guys, bye.
A few moments later.
കൊടുത്ത് ഗൈസ്.
എനിക്കെന്താ പറയണ്ടെന്ന് അറിയില്ല.
അയ്യാ,
രണ്ടുപേരും നല്ല ഫ്രണ്ട്ലി ആട്ടോ.
അതെ, നല്ല അടിപൊളി കമ്പനിയാ.
നമ്മ എങ്ങനെയാണോ പറഞ്ഞാൽ അതേപോലെ തന്നെ നല്ല കമ്പനിയാ.
അതെ,
ഞാന് എനിക്ക് അവിടെ കയറിയപ്പോ തന്നെ എനി ഞാനാകെ സ്റ്റക്കായി.
ക്യാരക്ടർ സെറ്റ്.
എന്തൊക്കെയാ പറഞ്ഞിരുന്നത് ഞാൻ അവിടെ എത്തിയപ്പോ സ്റ്റക്കായി.
എടാ ഞാനും എനിക്കോ എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ പെട്ടെന്ന്
ഒരാൾ ഫുള്ള് ഫുള്ള് സൈലന്റ് ആയിരുന്നു.
എടാ ഞാൻ പെട്ടെന്ന് എടാ ഇവരൊക്കെ നമ്മള് ബ്ലോഗിലല്ലേ കാണണം, ബ്ലോഗിലും വീഡിയോസിലൊക്കെയാണ് കാണണം.
ആ
പെട്ടെന്ന് റിയൽ ലൈഫിൽ കണ്ടപ്പോ പെട്ടെന്ന് ഇത് പിന്നെ കുറച്ച് ഞാൻ മാറി.
അത് നമുക്ക് പറയാം, നമ്മ എപ്പോഴും ഫോണിൽ കാണുന്ന ഒരാളെ നേരിട്ട് ആദ്യമായിട്ട് കാണുമ്പോഴൊരു ഒരിത്. ആ ഇനി എന്താ ഫോൺ ചാവാനായി. ആറ് ശതമാനം എന്തുള്ളൂ, നൂറാക്കി വന്നത്. ഐഫോണിന്റെ അവസ്ഥ അറിയാലോ. അപ്പൊ ഇത് ചാർജ് ചെയ്തിട്ടാണ് എഡിറ്റ് ചെയ്യാനൊക്കെ ഇരിക്കാൻ. ഞാനും ആശയം ചിലപ്പോൾ വഴിയിൽ പെടാൻ ചാൻസ് ഉണ്ട്.
ആ നമുക്ക് സെറ്റാക്കാം, നോക്കാം.
ആ നോക്കട്ടെ. അപ്പോൾ ഞാൻ ചാർജ് ചെയ്തിട്ട് വീഡിയോ ഇടാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ആണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഏയ് ലൈക്ക് ഞാൻ പറയില്ല, ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക. കൂടെ ഉണ്ടാവുക. നമ്മ ഇതേപോലെ നല്ല നല്ല വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അല്ലാത്ത വീഡിയോസ് നമ്മ ചെയ്യുന്നതാണ്. കണ്ടൻസ് വരാനുണ്ട് ഗൈസ്, കുറച്ച് ലാഗാണ്. അപ്പോൾ
ഒരു തുടക്കം കിട്ടി, ഇനി താരെ വരുന്നുള്ളൂ.
തുടങ്ങിയിട്ട് സാനു ബ്രോയുടെ അടുത്തുനിന്നൊരു മോട്ടിവേഷൻ കിട്ടി.
മോട്ടിവേഷൻ കിട്ടി.
അപ്പോൾ ഇനി നമുക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ലല്ലോ, കണ്ടൻസ് ചെയ്യണം, വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
അതെ, ഞാനിടും ഞാനിടും.
അപ്പോൾ ആശിക്കുണ്ട് ആശിക്കുണ്ട് ആശിക്കുടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശരി, അപ്പോൾ ബൈ.
Bye bye guys.
Subscribe ചെയ്യാം, അടുത്ത വീഡിയോ വേണ്ടി വെയിറ്റ് ചെയ്യാം.
Subscribe ചെയ്യാനല്ലേ പറയാ പറയൂലെന്ന് പറഞ്ഞ
ഏയ് സബ്സ്ക്രൈബ് അല്ലേ, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് അടിച്ചിട്ട് കുഴപ്പമില്ലല്ലോ.
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ ആരെയും നിർബന്ധിപ്പിക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ശരി, By.
Bye bye.
ഏയ് ഇസാ ഇസാല്ലേ ഏ.